Only a life lived for others is life worth living. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിതം മാത്രമേ അർത്ഥപൂർണമായിട്ടുള്ള ജീവിതമാവുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം a life not lived for others is not a life worth living. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതാത്ത, ചേർത്ത് പിടിക്കാത്ത, നിലകൊള്ളാത്ത ജീവിതം യഥാർത്ഥത്തിൽ അർത്ഥപൂർണമുള്ള അർത്ഥപൂർണമായ ജീവിതം അല്ല എന്നാണ്. ആ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്നും പരാതികളും പരിഭവങ്ങളും അസ്വസ്ഥതകളും സങ്കടങ്ങളും വിഷമങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. കാരണം നാം മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല, നാം നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. എനിക്ക് എൻ്റെ കുറവ്, എൻ്റെ പ്രശ്നം, എൻ്റെ അസ്വസ്ഥതകൾ, എൻ്റെ പോരായ്മകൾ, എൻ്റെ അസുഖങ്ങൾ, അങ്ങനെ എല്ലാം എന്നിൽ കേന്ദ്രീകരിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു സ്വസ്ഥതയോ സന്തോഷമോ സമാധാനമോ ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതിൻ്റെ ഒരു കേന്ദ്രം, ചിന്താ കേന്ദ്രം മറ്റുള്ളവരിലേക്ക് ഒന്ന് തിരിച്ചാൽ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാവും. അങ്ങനെ പലരെയും വെച്ച് നോക്കുമ്പോൾ ഞാൻ അവരിൽ നിന്നെല്ലാം ഒരുപാട് ഭേദപ്പെട്ട ഒരാളാണ് എന്ന്. കാരണം എന്നിലുള്ള പലതും മറ്റുള്ളവരിൽ എനിക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അവരെക്കായൊക്കെ ഭേദപ്പെട്ടവരാണ് നമ്മളെല്ലാവരും എന്ന്. ഞാൻ ഈ ചിന്ത പങ്കുവയ്ക്കാൻ കാരണം ആൽബർട്ട് ഐൻസ്റ്റൈനെ കുറിച്ചാണ് ചിന്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു വളരെ മനോഹരമായ നിരീക്ഷണമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാത്ത ജീവിതം ഒരു അർത്ഥപൂർണമായ ജീവിതമല്ല എന്നുള്ളത്. ആദ്യത്തെ കൊട്ടേഷൻ അതാണ്. അതിൻ്റെ ഫ്ലിപ്പ് സൈഡ്, മറുവശമാണ് ഞാൻ ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ആവേശം കിട്ടണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിലനിൽക്കുന്ന സന്തോഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാവണം എന്ന് അർത്ഥമുണ്ട് എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ, ജീവിതം ജീവിക്കേണ്ടതാണ് എന്ന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മിലേക്ക് തന്നെ നാം നോക്കിയിരിക്കാതെ നമുക്ക് മറ്റുള്ളവരെ നോക്കി മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് ജീവിക്കാൻ കഴിയണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ എന്തെങ്കിലും ഉണ്ടാവുക എന്നുള്ളതാണ്.
മറ്റുള്ളവർക്ക് വേണ്ടി കരുതാൻ എന്തെങ്കിലും ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുക, മറ്റുള്ളവരെ സ്നേഹിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുക, കരുതുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെ എന്നുള്ളതിൻ്റെ അർത്ഥം മറ്റുള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി തന്നിൽ നിന്നും കുറച്ച് കുറയ്ക്കാൻ, തൻ്റെ സന്തോഷം, തൻ്റെ സമ്പത്ത്, തൻ്റെ ആരോഗ്യം, തൻ്റെ സമയം, അങ്ങനെ തൻ്റേതെന്ന് താൻ കരുതി വെച്ചിട്ടുള്ള നമ്മുടേത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ത്യാഗപൂർവം മാറ്റിവെക്കാനും അതുവഴിയായിട്ട് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവുന്നത് കാണുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥം ഉണ്ടാവും. നമ്മുടെ ജീവിതം വലിയ സന്തോഷമുള്ള ജീവിതമായിട്ട് മാറും. അങ്ങനെ ജീവിതം സന്തോഷമുള്ളതായി തീർക്കാൻ നാം മുഖാന്തരം മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിൽ സന്തോഷിക്കാൻ ഇടയാവുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നും, ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് മനസ്സിലാവും. അല്ലാത്ത പക്ഷം ജീവിതം മുരടിച്ചുകൊണ്ടേയിരിക്കും. മുരടിക്കുന്ന ജീവിതത്തിൽ നിന്നും പുഷ്പിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് തിരിയുവാനായിട്ട് ഈ ഐൻസ്റ്റൈൻ്റെ, ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ചിന്ത നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.